അടുത്തതായി നമ്മുടെ യോഗത്തിലെ സംസാരിക്കുവാനായിട്ട് നമ്മുടെ യോഗത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ സുഭാഷ് വി അവറുകളെ ക്ഷണിക്കുകയാണ്. നമ്മുടെ ഡെപ്യൂട്ടി കമ്മീഷണർ ആണ് അദ്ദേഹം. അദ്ദേഹത്തെ നമ്മളോട് സംസാരിക്കുവാനും സ്മൃതി പുരസ്കാരം നൽകുവാനുമായി ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ടവരെ, എനിക്ക് അത്ര സുപരിചിതമായിരുന്നില്ല ഈ സ്ഥലം. പക്ഷേ സൂരജ് എന്നെ വന്ന് ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചു. അതിനുശേഷം ഇന്ന് രാവിലെ വന്നു. ഈ സ്ഥലമെല്ലാം വളരെ വിശദമായിട്ട് കണ്ട് ബോധ്യപ്പെട്ടു. എന്തായാലും ഈ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ രീതിയിൽ മദ്യത്തിനും മദ്യവും മയക്കുമരുന്നും ഇന്ന് നമ്മുടെ സമൂഹത്തെ വളരെയധികം ബാധിച്ച് ദോഷമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന ആ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ ദുരുപയോഗം ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് കേരള സർക്കാർ വളരെ ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ വിവിധ എല്ലാ വകുപ്പുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഏകോപിപ്പിച്ചുകൊണ്ട് ഈ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ ഇന്ന് കേരളത്തിലുടനീളം നടത്തി വരികയാണ്. എൻഫോഴ്സ്മെന്റ്, പോലീസ്, എക്സൈസ് തുടങ്ങിയ സേനകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ആ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവരെ സ്വജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് ഡി അഡിക്ഷൻ സെന്ററുകൾ, ലഹരി മുക്ത കേന്ദ്രങ്ങൾ ഇന്ന് സർക്കാർ തന്നെ നടത്തി വരുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയിലാണ് ഈ ലഹരി മുക്ത കേന്ദ്രം പ്രവർത്തിച്ചു വരുന്നത്. എന്തായാലും എനിക്ക് സൂരജിൽ നിന്നും ജോൺസ് മാഷിനെ കുറിച്ച് വ്യക്തമായി അറിയാൻ കഴിഞ്ഞു. സ്വന്തം അനുഭവങ്ങളിലൂടെ അനുഭവങ്ങൾ ഉൾക്കൊണ്ട് അത് എന്താണതിൻ്റെ കയ്പും മധുരവും എല്ലാം അറിഞ്ഞ് യുവതലമുറയെ തന്നെ ബാധിച്ചിരിക്കുന്ന ആ വിപത്തിൽ നിന്നും ആ വിപത്തിന് യുവതലമുറ അതിൽ പെടരുത് എന്നുള്ള ഉൾക്കാഴ്ചയോടുകൂടി ദീർഘവീക്ഷണത്തോടുകൂടി ഇത്തരത്തിലൊരു സ്ഥാപനം തുടങ്ങി. അദ്ദേഹത്തിന്റെ ഓർമ്മപ്പെടുത്തലാണെന്ന് ഈ സ്ഥാപനം അദ്ദേഹം എഴുതിയൊരു കുടിയന്റെ കുമ്പസാരം എന്നുള്ള പ്രസിദ്ധമായ ഒരു പുസ്തകമുണ്ട്. അതിലെ അവതാരികയിൽ ബഹുമാന്യനായ പ്രശസ്ത എഴുത്തുകാരനായ ഷൗക്കത്ത് പറയുന്ന വാക്കുകളുണ്ട്. നമ്മൾ ഈ ഒരു കുടിയന്റെ ഹാസ്യചിത്രങ്ങളിൽ കുടിയന്റെ ആഭാസത്തരങ്ങൾ കേട്ട് ചിരിക്കുമ്പോൾ അതിൽ ഉള്ളയാൾ നമ്മുടെ അച്ഛനോ മകനോ സഹോദരനോ ആയി ആവുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ വികാരം? ഒരു കുടിയന് ചുറ്റും നൊമ്പരപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ആ ദീർഘവീക്ഷണത്തോടുകൂടി നാടിന്റെ നന്മ ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരത്തിൽ ഒരു സംരംഭത്തിന്, ഈ സ്ഥാപനത്തിന് തുടക്കം കുറിച്ച ജോൺസ് മാസ്റ്ററിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ നമസ്കരിക്കുകയാണ്. ഈ സ്ഥാപനം ഉള്ളിടത്തോളം കാലം, നന്മയുള്ള മനുഷ്യരുള്ളിടത്തോളം കാലം അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ദീപ്തമായി നിൽക്കും എന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ സ്ഥാപനത്തിന് എല്ലാ പ്രവർത്തനങ്ങൾക്കും എക്സൈസ് വകുപ്പിന്റെ സഹകരണം ഉറപ്പാക്കിക്കൊണ്ട് ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ ഓർമ്മകൾ മുമ്പിൽ നമിച്ചുകൊണ്ട് നിർത്തുന്നു. എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് ഒരു ഔദ്യോഗിക മീറ്റിംഗിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ വിടവാങ്ങേണ്ടതായിട്ടുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. അടുത്തതായി സ്മൃതി പുരസ്കാര വിതരണ ചടങ്ങാണ്. ലഹരി വിരുദ്ധ പ്രവർത്തന രംഗത്തെ അതുല്യ വ്യക്തിത്വമായിരുന്ന ഡോക്ടർ ജോൺസ് കെ മംഗലത്തിന്റെ സ്മരണാർത്ഥമുള്ള സ്മൃതി പുരസ്കാരം ഏറ്റുവാങ്ങാനായി വേദിയിൽ ആദ്യം എത്തുന്നത് doctor Shijoy P Kunjumon. M B B S M D ബിരുദധാരിയായ അദ്ദേഹം കഴിഞ്ഞ ഒമ്പത് വർഷത്തോളമായി സൈക്കാട്രി മേഖലയിൽ സുദീർഘമായി സേവനമനുഷ്ഠിക്കുന്നു. മയക്കുമരുന്ന് അടിമത്തം, കുട്ടികളുടെയും കൗമാരക്കാരുടെയും മാനസികാരോഗ്യം, ന്യൂറോ സൈക്കാട്രി തുടങ്ങിയ മേഖലകളിൽ നിംഹാൻസ് പോലുള്ള പ്രമുഖ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രത്യേക പരിശീലനം നേടിയിട്ടുണ്ട്. രോഗനിർണയത്തിലെ കൃത്യതയും രോഗികളോടുള്ള അനുകമ്പയും ഡോക്ടറെ ഈ രംഗത്ത് നിന്ന് വേറിട്ട് നിർത്തുന്നു. കർമ്മപഥത്തിൽ ആയിരക്കണക്കിന് പേർക്ക് ആശ്വാസമായി മാറിയ അദ്ദേഹത്തിന് ഇതിനോടകം തന്നെ ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മാതൃകപരമായ സേവനത്തിന് ഡോക്ടർ ഷിജോയ് പി കുഞ്ഞുമോൻ അവറുകളെ.